Hi all, welcome to Footy Arena. ലാലിഗയിൽ അവസാനമായി നടന്ന മാഡ്രിഡ് ഡെർബിയിൽ രണ്ട് ടീമുകളും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ അത്ലറ്റിക്കോയും റയലും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ആദ്യം ഹൂലിയൻ ആൽവരസ് ഗോൾ നേടി, പിന്നീട് കിലിയൻ എംബപ്പയാണ് റയലിന് സമനില ഗോൾ നേടിക്കൊടുത്തത്. ഈ മത്സരത്തിൽ ഗോൾ നേടിയതിനു ശേഷം ഹൂലിയൻ ആൽവരസ് നടത്തിയ ആ ഒരു സെലിബ്രേഷൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതായത് ആകാശത്തേക്ക് കൈവിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ആ ഒരു സെലിബ്രേഷൻ ആയിരുന്നു ഹൂലിയൻ ആൽവരസ് നടത്തിയിരുന്നത്. സാധാരണ രൂപത്തിൽ Messi നടത്തുന്ന ഒരു സെലിബ്രേഷൻ ആണ് അത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾ സാന്റിയാഗോ ബെർണാബുവിൽ ഗോൾ ആഘോഷിച്ചത് ലയണൽ മെസ്സിയെ പോലെ ആകാശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടായിരുന്നുവല്ലോ, ഇത് മെസ്സിക്കുള്ള ട്രിബ്യൂട്ട് ആയിരുന്നുവോ എന്നാണ് ചോദ്യം. അല്ല എന്ന മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. അത് തൻ്റെ മുത്തശ്ശിക്ക് സമർപ്പിച്ചതാണ് എന്നുള്ള കാര്യം ഹൂലിയൻ ആൽവരസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അല്ല, ആ സെലിബ്രേഷന്റെ കാരണം എൻ്റെ അമ്മയാണ്. ഞാൻ ഗോൾ നേടിക്കഴിഞ്ഞാൽ അത് സ്വർഗത്തിലേക്ക് സമർപ്പിക്കണമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ മുത്തശ്ശിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞിരുന്നത്. എൻ്റെ മുത്തശ്ശിക്കാണ് ഞാൻ ആ ഒരു ഗോൾ സമർപ്പിച്ചത്. ഒരുപാട് കാലം ഞാൻ അവരുടെ വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് മുത്തശ്ശി. ഇതാണ് ഹൂലിയൻ ആൽവരസ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഗോൾ തൻ്റെ പ്രിയപ്പെട്ട മുത്തശ്ശിക്കാണ് സമർപ്പിച്ചത് എന്ന് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ലാലിഗയിൽ 25 മത്സരങ്ങൾ കളിച്ച താരം 9 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടായിരുന്നു അദ്ദേഹം സിമിയോണിയുടെ സംഘത്തിലേക്ക് ജോയിൻ ചെയ്തിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.